നമസ്കാരം. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് ബി ജെ പിയുടെ സ്ഥാനാർത്ഥികൾ ഏതൊക്കെ മണ്ഡലങ്ങളിൽ ആരൊക്കെ എന്നതുമായി ബന്ധപ്പെട്ട് ഒരു കേരളത്തിലെ ഒരു മാധ്യമം ഇന്ന് ചില വാർത്തകൾ പുറത്തുവിടുകയുണ്ടായി. അതായത് അവർ പത്തറുപതോളം മണ്ഡലങ്ങളിൽ ആരാണ് സ്ഥാനാർത്ഥി എന്നൊരു സ്ഥാനാർത്ഥി പട്ടിക തന്നെ പുറത്തിറക്കിയിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിന് ഇനിയും മാസങ്ങൾ ബാക്കി നിൽക്കുകയാണ്. ആ സമയത്ത് ബി ജെ പിയുടെ സ്ഥാനാർത്ഥി പട്ടിക എന്ന രീതിയിലാണ് ഇത് പുറത്തുവിട്ടിരിക്കുന്നത്. സനോജി, എന്താണ് ആ സ്ഥാനാർത്ഥി പട്ടിക കാണുമ്പോൾ പ്രാഥമികമായി നമുക്ക് മനസ്സിലാവുക?
അല്ല, രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള ആദ്യ രാഷ്ട്രീയ ചലനം പുറത്തുവിടുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇന്ന് ആ ഒരു പ്രമുഖ ചാനൽ ഇപ്പോൾ ബി ജെ പിയുടെ അൻപത് പേരടങ്ങിയ ഒരു സാധ്യതാ പട്ടിക ഇന്ന് രാവിലെ ഇപ്പോൾ ബ്രേക്കിംഗ് ആയി പുറത്തുവിട്ടിട്ടുള്ളത്. ഇതിൽ പറയുന്നതനുസരിച്ചാണെങ്കിൽ ഗംഭീരമായ ഒരു ലിസ്റ്റാണ്, ഗംഭീരമായ സ്ഥാനാർത്ഥിത്വമാണ് ഇതിൽ കൽപ്പിച്ചിരിക്കുന്നത്. ഇപ്പോൾ അതിൽ പറയുന്നതനുസരിച്ച് ആദ്യം നമുക്ക് ആ ലിസ്റ്റ് ഒന്ന് പരിശോധിക്കാം. നേമത്ത് രാജീവ് ചന്ദ്രശേഖർ മത്സരിക്കും എന്നുള്ളതാണ്. തിരുവനന്തപുരം ജില്ലയിലെ നേമത്ത് രാജീവ് ചന്ദ്രശേഖർ മത്സരിക്കും. അതുപോലെ വട്ടിയൂർക്കാവിൽ പത്മജ വേണുഗോപാൽ. കാര്യം നമുക്കറിയാം, വട്ടിയൂർക്കാവിൽ മിക്കവാറും കോൺഗ്രസ് സ്ഥാനാർത്ഥി മുരളീധരനായിരിക്കും. അങ്ങനെയാണെങ്കിൽ ഓപ്പോസിറ്റായിട്ട് ബി ജെ പിയുടെ പത്മജ വേണുഗോപാൽ സഹോദരി തന്നെ നേർക്കുനേർ വരുന്ന ഒരു ചിത്രം. അതുപോലെ കഴക്കൂട്ടത്ത് വി മുരളീധരൻ, കാട്ടാക്കട കൃഷ്ണദാസ്, ആറ്റിങ്ങലിൽ പി സുധീർ, പുതുക്കാട് ശോഭാ സുരേന്ദ്രൻ അല്ലെങ്കിൽ പി അനീഷ് എന്നുള്ള ഒരു സാധ്യതയാണ് പറയുന്നത്. ആറന്മുളയിൽ കുമ്മനം രാജശേഖരൻ, തിരുവല്ലയിൽ അനൂപ് ആന്റണി, പൂഞ്ഞാറിൽ ഷോൺ ജോർജും, അതുപോലെ തിരുവനന്തപുരം സെൻട്രലിൽ കൃഷ്ണകുമാർ, നമ്മുടെ നടൻ കൃഷ്ണകുമാറാണ് തിരുവനന്തപുരം സെൻട്രലിൽ മത്സരിക്കുന്നതെന്നാണ് ഈ ചാനൽ പുറത്തുവിട്ടിരിക്കുന്ന റിപ്പോർട്ട് അനുസരിച്ച് പറയുന്നത്. തൃശ്ശൂരിൽ എം ടി രമേഷും മലമ്പുഴയിൽ കൃഷ്ണകുമാറും, ചെങ്ങന്നൂരിൽ യുവമോർച്ചയുടെ ഇപ്പോഴത്തെ പുതിയ സംസ്ഥാന അധ്യക്ഷനായി വന്നിട്ടുള്ള മനുപ്രസാദ്, അതുപോലെ അമ്പലപ്പുഴയിൽ സന്ദീപ് വചസ്പതിയും, കായംകുളത്ത് വീണ്ടും ശോഭാ സുരേന്ദ്രന്റെ പേര് ഉയർന്നു വരുന്നുണ്ട്. അതുപോലെ ചിറയിൻകീഴും എസ് സുരേഷും കോവളത്തും എസ് സുരേഷ് ആയിരിക്കും മത്സരിക്കുക, അല്ലെങ്കിൽ ചിറയിൻകീഴോ കോവളത്തോ എസ് സുരേഷിന്റെ പേരും ഇവർ ഉയർത്തിക്കാട്ടുന്നുണ്ട്. അപ്പോൾ ഈ ലിസ്റ്റ് വന്ന സമയത്ത് അപ്പോൾ ഇതിൻ്റെ ഒരു അടിസ്ഥാനം എന്ന് അവർ പറയുന്നത്, ഈ ബി ജെ പി ഇക്കുറി ആദ്യമേ തന്നെ മറ്റ് പാർട്ടികൾ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളുമായി മുന്നോട്ടിറങ്ങുന്നതിന് മുമ്പ് തന്നെ ബി ജെ പി ഒരു മുഴം മുമ്പേ എറിഞ്ഞുകൊണ്ട് ഇറങ്ങുകയാണെന്നുള്ള പ്രഖ്യാപനവുമായിട്ടാണ് ഈ ഒരു വാർത്ത പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. വളരെ ആധികാരികമായിട്ടാണ് ഈ വാർത്ത അവർ അവതരിപ്പിച്ചിരിക്കുന്നത്. ഈ കഴിഞ്ഞ തവണ, ഈ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് അമിത്ഷാ തിരുവനന്തപുരത്ത് എത്തിയപ്പോൾ ബി ജെ പിയുടെ ഉന്നത നേതാക്കളുമായി നടത്തിയ ചർച്ചയിൽ അദ്ദേഹം പറഞ്ഞത്, കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പത്തൊൻപത് ദശാംശം നാല് രണ്ട് ശതമാനം വോട്ട് വിഹിതം ഇവിടെ ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് ബി ജെ പിക്ക്. അതിൽ ഒരു പത്ത് ശതമാനം കൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ബി ബി ജെ പിക്ക് അധികാരം പിടിച്ചെടുക്കാൻ കഴിയും. ഒരു അഞ്ച് ശതമാനമെങ്കിലും മുന്നോട്ട് പോയാൽ ബി ജെ പിക്ക് വൻ നേട്ടമുണ്ടാക്കാൻ കഴിയും എന്നുള്ള ഒരു വിലയിരുത്തൽ അദ്ദേഹം നടത്തിയതായിട്ടാണ് പറയുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ അൻപത് പേരുടെ ഒരു സാധ്യതാ സ്ഥാനാർത്ഥി പട്ടിക ബി ജെ പി ഇപ്പോൾ തന്നെ ലോക്കറിൽ സൂക്ഷിക്കുന്നുണ്ട്. ഈ ഓഗസ്റ്റ് മാസം കഴിഞ്ഞാലുടൻ ഇത് സ്ഥാനാർത്ഥികളെ കൃത്യമായി അറിയിക്കുകയും അവർ അതാത് മണ്ഡലങ്ങളിൽ അവരുടെ വർക്ക് തുടങ്ങുകയും ചെയ്യുന്നുള്ള ഒരു വെളിപ്പെടുത്തലാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കുമാര, ഈ ഒരു വാർത്ത വന്ന നിമിഷം തന്നെ ഞാൻ മറ്റൊരാവശ്യത്തിന് വേണ്ടി നമ്മുടെ ബി ജെ പിയുടെ പുതിയ വൈസ് പ്രസിഡന്റായിട്ടുള്ള പഴയ ജില്ലാ പ്രസിഡന്റായിട്ടുള്ള എസ് സുരേഷുമായി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ ഒരു വാർത്ത വന്നത്. അപ്പോൾ അദ്ദേഹം മൂകാംബികയിലാണ്. ഞാനപ്പോൾ അദ്ദേഹത്തിനോട് ഞാനാണ് ഈ വാർത്ത പറയുന്നത്, ചേട്ടാ ഇങ്ങനൊരു വാർത്ത വന്നിട്ടുണ്ട്, ഇതിൻ്റെ ഒരു സത്യാവസ്ഥ എന്തെന്ന് ചോദിക്കുന്നത്. കാര്യം അദ്ദേഹത്തിൻ്റെ പേരുമുണ്ട്, കോവളത്തും ചിറയൻകീഴും എസ് സുരേഷ് മത്സരിക്കുമെന്നാണ് ഇത് പറയുന്നത്. അപ്പോൾ അദ്ദേഹം ചിരിച്ചുകൊണ്ട് പറഞ്ഞത്, ആദ്യം ഈ വാർത്ത പുറത്ത് കൊണ്ടുവരുന്ന മാധ്യമത്തോട് പറയൂ ഈ മണ്ഡലത്തിൻ്റെ ഒരു സ്വഭാവത്തെക്കുറിച്ച് പഠിക്കാൻ. കാര്യം ഈ ചിറയൻകീഴ് എന്ന് പറയുന്ന മണ്ഡലം ഒരു സംവരണ മണ്ഡലമാണ്. അങ്ങനെയാണെങ്കിൽ ഒരിക്കലും എൻ്റെ പേരവിടെ വരാനുള്ള ഒരു സാധ്യതയില്ല. അപ്പോൾ അതുകൊണ്ട് ഈ തള്ള് ഒരു പരിധിവരെ നല്ലതാണ്, പക്ഷെ തള്ളുമ്പോൾ അത് കൃത്യമായി പഠിച്ചിട്ട് തള്ളുക എന്നുള്ള ഒരു നർമ്മം കലർന്ന ഒരു മറുപടിയാണ് അദ്ദേഹം എനിക്ക് നൽകിയത്. അപ്പോൾ എന്ത് തന്നെ ആവട്ടെ കുമാര, ഇതൊരു സ്പെക്കുലേഷൻ ന്യൂസ് ആവാനാണ് സാധ്യത. നമുക്കറിയാം എല്ലാ വാർത്താ മാധ്യമങ്ങളും ഇലക്ഷൻ ആകുമ്പോൾ ഒരു സ്പെക്കുലേഷൻ ന്യൂസ് ചെയ്യാറുണ്ട്, ഇന്ന മണ്ഡലം ഇന്നാർ മത്സരിക്കും, നമുക്കറിയാം, നമ്മളും ചെയ്യാറുണ്ട് ഇല്ലേ? അത് എല്ലാ മാധ്യമങ്ങളും, പത്രമാധ്യമങ്ങളും വാർത്താ മാധ്യമങ്ങളും ഡിജിറ്റൽ മാധ്യമങ്ങളും ഒക്കെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായി മാത്രം ഈ ഒരു വാർത്ത കണ്ടാൽ മതിയെന്നാണ്. പക്ഷേ ഈ വാർത്തയിൽ പറയുന്ന ചില കാര്യങ്ങൾ സത്യമാണ് താനും. ഈ മണ്ഡലങ്ങൾ അടിസ്ഥാനമാക്കി മണ്ഡലങ്ങൾ പുനർനിർണയിച്ചുകൊണ്ട് ചില ആൾക്കാർക്ക് ചുമതലകൾ മാറ്റിക്കൊടുക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ബി ജെ പി ഇപ്പോൾ തന്നെ താഴേക്കിടയിൽ നിന്ന് വലിയ രീതിയിലുള്ള വർക്ക് ആ മണ്ഡലങ്ങളിൽ തുടങ്ങുകയും ചെയ്തിട്ടുണ്ട്. ഇത് നമുക്കും അറിവുള്ള കാര്യമാണ് കുമാർ.
അതെ, അതായത് ഈ അറുപത് മണ്ഡലങ്ങളിൽ ബി ജെ പി ശക്തമായ പ്രചരണം നടത്തുന്നു, നടത്താൻ ഒരുങ്ങുന്നു എന്ന് നമുക്ക് നേരത്തെ തന്നെ സൂചന കിട്ടിയതാണ്. മാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി നിർണയം പോലെയുള്ള കാര്യങ്ങൾ വളരെ നേരത്തെ തന്നെ ഉണ്ടാകും എന്നും നേതാക്കൾ മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു പരിധിവരെ ഈ ലിസ്റ്റ് ഒരു പരിധിവരെ നമുക്ക് എന്താണ് സാധ്യതാ പട്ടിക, ഇതിനെ വോട്ടർ ഇതിനെ സ്ഥാനാർത്ഥി പട്ടിക
അല്ല, ഇത് ഈ ഈ ലിസ്റ്റിനെ നമ്മൾ ഈ ലിസ്റ്റിനെ പാടെ തള്ളിക്കളയേണ്ടതായിട്ട് യാതൊരു കാര്യവുമില്ല.
ഇല്ല ഒരിക്കലും.
ഇതിൽ ഇപ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന പേരുകൾ തന്നെയായിരിക്കും ഏറെക്കുറെ ഈ മണ്ഡലങ്ങളിൽ വരാൻ പോകുന്നത്.
അതെ
പക്ഷേ ഇതിൽ സംബന്ധിച്ച് ഇത് വ്യക്തമായി ബി ജെ പിക്കുള്ളിൽ ഇത് സംബന്ധിച്ച് വ്യക്തമായൊരു ധാരണ ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് സത്യം. നമുക്കറിയാം ഇന്നലെ ഈ പാലോട് രവിയുടെ ഒരു ഫോൺ സന്ദേശം വന്നതൊക്കെ.
അതെ
അപ്പോൾ അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഇന്ന് രാവിലെ എന്ത് ചെയ്യണം എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ വന്ന ഒരു കുക്ക്ഡ് അപ്പ് സ്റ്റോറിയാണ് ഇത്.
അതെ
ഇന്നത്തെ ഒരു ബ്രേക്കിംഗ് ന്യൂസ് ആക്കാൻ വേണ്ടി ഇന്നത്തെ ഇന്നലത്തെ ഇതിൻ്റെ പശ്ചാത്തലത്തിൽ ഇങ്ങനെ ഒരു വാർത്ത ചെയ്തു കഴിഞ്ഞാൽ അത് കൂടുതൽ അതിന് റീച്ച് കിട്ടും എന്നുള്ള രീതിയിലുള്ള ഒരു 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 ഗിമിക്സ് മാത്രമാണെന്ന് ഈ ഒരു അവസരത്തിൽ പറയേണ്ടി വരും നമുക്ക്.
അതെ കാരണം ഈ പറയുന്നത് പോലെ ഈ സ്ഥാനാർത്ഥി നിർണയം അടക്കം നേരത്തെ ഉണ്ടാകുമെന്നും ആ അഡ്വാൻറ്റേജ് ബി ജെ പി മുതലെടുക്കുമെന്നും ഒക്കെ പറഞ്ഞിരുന്നു. ഈ പതിനൊന്ന് മണ്ഡലങ്ങൾ, രണ്ട് ജില്ലകളിലായി പതിനൊന്ന് മണ്ഡലങ്ങളിൽ ബി ജെ പി ഒന്നാം സ്ഥാനത്താണ്. സാധാരണ രീതിയിൽ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ പാറ്റേൺ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആവർത്തിക്കാറില്ല.
ഇല്ല.
അത് റിവേഴ്സ് ആവും.
ഇല്ല ഇല്ല
അത് ഇപ്പോൾ ഈ പറയുന്ന തിരുവനന്തപുരത്ത് ഉദാഹരണം എടുത്താൽ കഴക്കൂട്ടം, നേമം, വട്ടിയൂർക്കാവ്, ആറ്റിങ്ങൽ, കാട്ടാക്കട എന്നീ എന്നീ മണ്ഡലങ്ങൾ
അല്ല, കഴിഞ്ഞ കാല ചരിത്രങ്ങൾ അത് വളരെ വ്യക്തമായി നമുക്ക് കാണിച്ചു തന്നിട്ടുള്ളതാണ്. ഈ നിയമ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അതേ പാറ്റേൺ അല്ല ഒരിക്കലും നിയമസഭ വർക്കൗട്ട് ആവുന്നത്.
അതെ
ഇത് രണ്ടും രണ്ട് രീതിയിലാണ്.
വർക്കൗട്ട് ആവും. പക്ഷെ അത് നിലനിർത്തുക എന്ന ഒരു ദൗത്യമാണ് ഇപ്പോൾ ബി ജെ പി ഏറ്റെടുത്തിരിക്കുന്നത്.
തീർച്ചയായും ബി ജെ പിയുടെ അല്ല കുമാറെ, ഇപ്പൊ കഴിഞ്ഞ ദിവസവും ബി ജെ പിയുടെ ചില നേതാക്കളുമായി ബന്ധപ്പെട്ടപ്പോഴൊക്കെ അവരുടെ മുന്നിലുള്ള പ്രഥമമായ ലക്ഷ്യം ഇപ്പോൾ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനെ നേരിടുക എന്നുള്ളതാണ്.
അതുമായി ബന്ധപ്പെട്ട് തിരക്കിട്ട പരിപാടികൾ നടക്കുന്നുമുണ്ട്.
അതിനുവേണ്ടിയുള്ള ചില ഉടച്ചുവാർക്കലുകൾ പാർട്ടിക്കുള്ളിൽ നടക്കുന്നുണ്ട്. അതിനനുസരിച്ചുള്ള മറ്റു കാര്യങ്ങൾ നീക്കുന്നുണ്ട്. പാർട്ടി മൊത്തത്തിൽ അടിമുടി ഒരു പുതിയ മുഖത്തോടു കൂടി ഒരുങ്ങുകയാണ്. ഈ രണ്ട് തെരഞ്ഞെടുപ്പും അവരെ സംബന്ധിച്ചിടത്തോളം ഇതിന് വലിയ വിദൂരതയില്ല. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ മാസങ്ങൾക്കുള്ളിലാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കേണ്ടതായിട്ടുള്ളത്. പക്ഷേ ഇത് ഈ അവിടെയും ഇത് രണ്ടും രണ്ട് പാറ്റേൺ ആണ്, നമുക്കറിയാം.
അല്ല, പക്ഷേ ഈ രണ്ട് തെരഞ്ഞെടുപ്പിനെയും കണക്ട് ചെയ്യുന്ന ചില കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ പ്രചരണം ഈ രണ്ട് തെരഞ്ഞെടുപ്പിലും ഒരുമിച്ച് ആസൂത്രണം ചെയ്യുക എന്നുള്ളത് ഒരു ഒരു മുന്നണിക്ക് അഡ്വാൻറ്റേജ് നൽകുന്നതാണ്.
അല്ല, അത് അതാണ്
കാരണം ഇപ്പോൾ ഒരു നിയമസഭാ മണ്ഡലത്തിലെ പഞ്ചായത്തുകളുടെ പ്രവർത്തനം, ആ പഞ്ചായത്തിലെ തെരഞ്ഞെടുപ്പ് പ്രചരണം, ഇതൊക്കെ ആ നിയമസഭാ മണ്ഡലത്തിൽ മത്സരിക്കാൻ സാധ്യതയുള്ള ആൾ മോണിറ്റർ ചെയ്യുക എന്നുള്ളത് തീർച്ചയായും അത് വലിയൊരു
തീർച്ചയായും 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 കുമാർ, ആ ഒരു കാര്യം ഇപ്പോൾ റിപ്പോർട്ടർ ഈ ഒരു ചാനൽ പറയുന്നത് ഏറെക്കുറെ സത്യം തന്നെയാണ്. കാര്യം ഈ ഓഗസ്റ്റ് മാസം കഴിയുമ്പോൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ള മുന്നൊരുക്കങ്ങൾ എല്ലാവരും തുടങ്ങും, അത് നമുക്കും അറിയാം. അപ്പോൾ ആ ഒരു സമയത്ത് ഇത് ഈ ഒരു കാര്യം കൂടി മനസ്സിൽ വെച്ചുകൊണ്ടാകും ബി ജെ പി പ്രത്യേകിച്ചും ഈ അതാത് സ്ഥലങ്ങളിൽ ഒരുപക്ഷെ ചുമതല കൊടുക്കുന്ന ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൻ്റെ വർക്കിൻ്റെ ചുമതല കൊടുക്കുന്നത് ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥികൾക്കായിരിക്കും. അതാത് മണ്ഡലങ്ങളെ ഒന്ന് ഏകോപിപ്പിക്കാനും അതിൻ്റെ മൊത്തത്തിലുള്ള ഒരു മോണിറ്ററിങ്ങും എല്ലാം ഇവരുടെ കൈകളിലൂടെ. അപ്പോൾ ഇവർക്കും ആ മണ്ഡലത്തെക്കുറിച്ച് വ്യക്തമായി പഠിക്കാൻ പറ്റും. ഈ പഞ്ചായത്തുകൾ തോറും ഇതൊരു വർക്ക്, ഒരു ഹോംവർക്കാണല്ലോ. പഞ്ചായത്തുകൾ തോറും വർക്ക് ചെയ്യാനുള്ള ഒരു അവസരം കിട്ടും. ബൂത്ത് അടിസ്ഥാനത്തിലുള്ള വോട്ട് വിഹിതം അവർക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇതൊക്കെ കൃത്യമായി കാൽക്കുലേറ്റ് ചെയ്തുകൊണ്ടായിരിക്കും നിയമസഭയിലേക്ക് പോകുന്നത്. അതിനുവേണ്ടിയുള്ള ഒരു വലിയ എക്സസൈസ് ചെയ്യാനുള്ള ഒരു സമയം അവർക്ക് കിട്ടും.
അതെ, ആ ആ ഒരു രീതിയിലായിരിക്കും നടക്കുക. മാത്രമല്ല, കൂടുതൽ പഞ്ചായത്തുകളിൽ ഭരണം നേടുക, കൂടുതൽ വാർഡുകളിൽ ജയിക്കുക, ഇതൊക്കെ ഇരുപത്തി മൂവായിരത്തോളം വാർഡുകൾ ഇതിനോടകം തന്നെ സംസ്ഥാനത്ത് ഐഡൻറ്റിഫൈ ചെയ്ത് അവിടെയെല്ലാം താമര ചിഹ്നത്തിൽ സ്ഥാനാർത്ഥികൾ ഉണ്ടാകണം എന്ന ഒരു വിശാലമായ കാഴ്ചപ്പാട് സ്വീകരിക്കുന്നു. അതിൽ വളരെ കൃത്യമായ ഇടപെടൽ നടത്തുന്നു. അന്ന് അമിത്ഷാ തിരുവനന്തപുരത്ത് സമ്മേളനത്തിൽ മൂന്ന് ജില്ലകളിലെ വാർഡ് കാര്യകർത്താക്കന്മാരുമായിട്ടാണ്, അല്ലെങ്കിൽ അവരെയാണ് അഭിസംബോധന ചെയ്തത്.
അതെ അതെ അതെ
മാത്രമല്ല, ഈ മൂന്ന് ജില്ലകളിലെ കാര്യകർത്താക്കന്മാർ നേരിട്ട് തിരുവനന്തപുരത്ത് എത്തുമ്പോൾ മറ്റ് ജില്ലകളിലെ കാര്യകർത്താക്കന്മാർ വെർച്വലായി ഈ യോഗത്തിൽ പങ്കെടുക്കുകയായിരുന്നു. അങ്ങനെ വളരെ ആസൂത്രിതമായ രീതിയിൽ തന്നെ ഈ എതിരാളികളെ ഞെട്ടിച്ചുകൊണ്ട്, അല്ലെങ്കിൽ എതിരാളികളെ കൃത്യമായി തന്നെ ഈ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട് എന്നാണ് ഇന്നലെ പാലോട് രവിയുടെ പ്രസ്താവന വ്യക്തമാക്കുന്നത്. അറുപത് മണ്ഡലങ്ങളിൽ ബി ജെ പി വലിയ കളികൾ കളിക്കാൻ പോകുന്നു എന്ന് അവർക്ക് തന്നെ വ്യക്തമാണ്.
അല്ല, അത് അതൊക്കെ ഒരുപക്ഷെ മനസ്സിലാക്കിയത് കൊണ്ട് തന്നെയാണ് ഇപ്പോൾ ശരിക്കും ഈ ഒരു ന്യൂസ് ഒരിക്കലും ബി ജെ പിയെ സഹായിക്കാനുള്ള ഒരു ന്യൂസായിട്ടല്ല ഇങ്ങനെ ഒരു ബ്രേക്കിംഗ് ന്യൂസ് പുറത്തേക്ക് വിട്ടിരിക്കുന്നത്, അത് നമുക്കറിയാം.
ഒരിക്കലുമല്ല.
അപ്പോൾ ഈ ഒരു ന്യൂസ് ഇങ്ങനെ വിട്ടിരിക്കുന്നത് ഈ ഒരു പാലോട് രവിയുടെ ഒരു പ്രസ്താവന വരുന്നു, അതിനെ തുടർന്നുള്ള ഒരു രാഷ്ട്രീയ സാഹചര്യം, അത് മുതലെടുത്തുകൊണ്ടുള്ള ഒരു സ്പെക്കുലേഷൻ ന്യൂസ് അല്ലേ?
അതെ, ആ
അത്രയും മാത്രമായിട്ട് അതിനെ കണ്ടാൽ മതി.
അതെ
അല്ലാതെ അതിനപ്പുറം ഇതിനൊരു ഇത് വ്യക്തത കൂടുതൽ വരേണ്ടതുള്ളത് ബി ജെ പി ഓഫീസിൽ നിന്ന് തന്നെയാണ്.
അതെ കൃത്യമായും അവർ പറയുന്നുണ്ട്. അവിടെ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ സ്ഥാനാർത്ഥി പട്ടികയൊക്കെ വരേണ്ടത് കേന്ദ്ര നേതൃത്വത്തിൽ നിന്നാണ്.
അല്ല, ഞാൻ ഈ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ എസ് സുരേഷുമായി സംസാരിച്ചപ്പോൾ അപ്പോൾ അദ്ദേഹം പറയുന്നത് സനോജ ഇല്ല, അത് ചർച്ചകൾ നടക്കുന്നേ ഉള്ളൂ, ഒന്നിലും ഒരു കാര്യത്തിലും ഒരു അന്തിമ തീരുമാനമായിട്ടില്ല, ഒരുപാട് മീറ്റിങ്ങുകൾ ഇനിയും കിടക്കുന്നേ ഉള്ളൂ, കാര്യം തുടങ്ങിയിട്ടേ ഉള്ളൂ, ഇപ്പം ആ പ്രാരംഭഘട്ട മീറ്റിങ്ങുകൾ നടക്കുന്നേ ഉള്ളൂ, ഇനി ഒരുപാട് പ്രോസസ്സിലൂടെ ഇത് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.
അതെ അതെ
അപ്പോൾ ഇനി വരുന്ന ദിവസങ്ങളിൽ അടുത്ത രണ്ട് മൂന്ന് മാസങ്ങൾ നിരന്തരം ഇത് സംബന്ധിച്ചുള്ള ചർച്ചകളും തുടർ ചർച്ചകളും ഒക്കെയായി വളരെ സജീവമായിരിക്കും.
അതെ
പ്രത്യേകിച്ചും രാഷ്ട്രീയ കേരളം ഇനിയുള്ള അങ്ങോട്ടുള്ള മാസങ്ങളിൽ വളരെയധികം ബിസി ഷെഡ്യൂളാണ് അല്ലേ രാഷ്ട്രീയ നേതാക്കൾക്ക് എല്ലാവർക്കും. രണ്ട് തെരഞ്ഞെടുപ്പുകളാണ് അഭിമുഖീകരിക്കേണ്ടതായിട്ടുള്ളത്.
ഈ പറയുന്ന പോലെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇത്ര സീറ്റുകൾ നേടുക, രണ്ടായിരത്തി മുപ്പത്തി ഒന്നിൽ അധികാരം പിടിക്കുക, അങ്ങനെയൊന്നും അല്ല ബി ജെ പി പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ തന്നെ അധികാരത്തിലെത്തുക എന്നുള്ളതാണ്. മാത്രമല്ല ഇവർ ഈ പതിനൊന്ന് സീറ്റുകളിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല എന്ന ഒരു തരത്തിലുള്ള ഒരു വർക്കാണ് നടക്കുന്നത്. ഇപ്പം ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ അധികാരം പിടിച്ചാലും ഇല്ലെങ്കിലും ബി ജെ പിയുടെ ഒരു മുന്നേറ്റം അത് കൃത്യമായി തന്നെ ഉറപ്പാക്കുക, ജയിച്ചാലും തോറ്റാലും പാർട്ടി മുന്നേ മുന്നോട്ട് എന്ന ഒരു ഒരു സംഘടനാ രീതി ഉറപ്പാക്കുക. മാത്രമല്ല അടുത്ത രണ്ട് തെരഞ്ഞെടുപ്പുകളെ ശാസ്ത്രീയമായും പ്രൊഫഷണലായും നേരിടുക എന്നൊരു നയം ഇപ്പോൾ എന്തായാലും ബി ജെ പി സംസ്ഥാന നേതൃത്വത്തിൽ പ്രകടമാണ്.
തീർച്ചയായും തീർച്ചയായും
അതിൻ്റെ ഭാഗമായിട്ട് ഇത്തരം ആളുകളെ, പ്രധാനപ്പെട്ട നേതാക്കന്മാരെയെല്ലാം ഇന്ന മണ്ഡലം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാനുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ടാകാം. അതുകൊണ്ട് തന്നെ അതേ ആ ആളായിരിക്കണമെന്നില്ല ആ മണ്ഡലത്തിലെ സ്ഥാനാർത്ഥി.
ഇല്ല, അതെ അതെ. അല്ല, ഈ ഒരു സമയത്ത് ഇതിനോട് ചേർത്ത് വെച്ച് പറയേണ്ട ഒരു കാര്യം കൂടെ ഉണ്ട്. പണ്ടൊരു പത്ത് വർഷങ്ങൾക്ക് മുമ്പ്, ഒരു പത്ത് പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ദില്ലിയിൽ നിന്നുള്ള ദേശീയ മാധ്യമങ്ങൾക്ക് ഇത്തരത്തിലുള്ള സ്പെക്കുലേറ്റീവ് വാർത്തകൾ കൊടുക്കുന്നതിൽ ഒരു വലിയ ഇതുണ്ടായിരുന്നു. അത് ഏറെക്കുറെ കുറഞ്ഞത് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് വന്നതിന് ശേഷമാണ്. കാര്യം ഇവർ കൽപ്പിക്കുന്ന അല്ലെങ്കിൽ ഇവർ ചിന്തിക്കുന്നതിൽ ഇവർ സങ്കല്പിക്കുന്നതിനും അപ്പുറമാണ് ആ ഒരു സ്ഥാനാർത്ഥി പട്ടിക ബി ജെ പി പുറത്തേക്ക് വിടുന്നത്.
അതെ,
ഇവർക്ക് ചിന്തിക്കാൻ പറ്റില്ല, അതിനുള്ളൊരു അവസരം പോലും കൊടുക്കില്ല. ഇവരുടെ ചിന്തയിലെങ്ങും വരാത്ത ആൾക്കാരായിരിക്കും സ്ഥാനാർത്ഥി പട്ടിക വരുമ്പോൾ മുന്നിൽ നിരത്തി കൊടുക്കുന്നത്. അപ്പൊ
മാത്രമല്ല ഈ വി മുരളീധരൻ ആറ്റിങ്ങലിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ മുന്നേറ്റം ഉണ്ടാക്കിയിട്ടുണ്ട്.
അതെ അതെ,
ആറ്റിങ്ങൽ മണ്ഡലത്തിൽ ഒന്നാം സ്ഥാനത്തെത്തിയ ആറ്റിങ്ങലിലും കാട്ടാക്കട നിയമസഭാ മണ്ഡലങ്ങളിൽ അവിടെ രണ്ടിലും വി മുരളീധരൻ്റെ പേരില്ല ഈ ലിസ്റ്റിൽ.
പേരില്ല പേരില്ല ഇല്ല.
കഴക്കൂട്ടം മണ്ഡലത്തിലാണ്
കഴക്കൂട്ടം മണ്ഡലം കാര്യം കഴിഞ്ഞ പ്രാവശ്യം അദ്ദേഹം മത്സരിച്ചതനുസരിച്ചുള്ള ഒരു ഇതാണ് കൊടുത്തിരിക്കുന്നത്.
അദ്ദേഹം അതെ കൊടുത്തിരിക്കുന്നത്.
ആറ്റിങ്ങലിൽ പുതുമുഖമായ പി സുധീറിനെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
അതെ, അപ്പോൾ അങ്ങനെയുള്ള ചില സീറ്റുകളിൽ നമുക്ക് ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകും.
അതുപോലെ കെ സുരേന്ദ്രൻ കോന്നിയിലാണ്. അത്
കോന്നിയിലാണ് മത്സരിക്കുന്നത്. അദ്ദേഹം മഞ്ചേശ്വരത്ത് വെറും നൂറുകണക്കിന് വോട്ടുകളുടെ മാത്രം വ്യത്യാ വ്യത്യാസത്തിൽ അല്ലെങ്കിൽ ഏതാണ്ട് നൂറിന് താഴെ വോട്ട് അല്ലേ, ആ മാത്രം പരാജയം രുചിച്ച ഒരു
അതെ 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 അതെ. അപ്പൊ എന്തായാലും ഈ ഒരു ലിസ്റ്റ് ഇന്നിപ്പോ ഇത് വെടിപൊട്ടിച്ച ചാനലിന്റെ ഇത് വിശ്വാസ്യതയൊക്കെ എടുക്കേണ്ട കാര്യമില്ല. ഇതൊരു അന്തിമ ലിസ്റ്റൊന്നുമല്ല. ഇങ്ങ ഏറെക്കുറെ ഇതിന് സാധ്യതയുണ്ട് സാധ്യതയുണ്ട് ഇതിൽ ഇതിലൊരു പത്ത് പേർക്കെങ്കിലും ഈ പറയുന്ന ലിസ്റ്റ് അനുസരിച്ചുള്ള ഒരു സാധ്യത ഉണ്ട്.
അതെ, ഇപ്പോൾ നിയമത്തൊക്കെ ചിലപ്പോൾ അതെ.
അതിനപ്പുറം ഇതിലൊരു വിശ്വാസ്യത ഇപ്പൊ ഇല്ല എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് ബി ജെ പി വൃത്തങ്ങളുമായി സംസാരിക്കുമ്പോൾ അവരുമായി ചർച്ച ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന കാര്യം. കുമാർ,
നമസ്കാരം.
നമസ്തേ. ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.